മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോയും മഹാലക്ഷ്മിയും കൂടെ പ്രതാപനെയും മുത്തശ്ശിയെയും ഭയപ്പെടുത്താൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഞാനന്ന് തല്ലിയതിൻ്റെ വേദനയ്ക്ക് ഇപ്പോൾ കുറച്ചൊക്കെ മാറിക്കാണും പ്രതാപനെ. അമ്പലത്തിൽ പോയി രക്ഷയൊക്കെ കെട്ടിയെന്നല്ലേ പറഞ്ഞത്, ഇനി എന്ത് രക്ഷ കിട്ടിയാലും രക്ഷയില്ലെന്ന് അവർക്ക് തോന്നണം. അതേപോലത്തെ പരിപാടി വേണം നമുക്കവിടെ അവതരിപ്പിക്കാനെന്ന് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്. അന്നേരം അനന്ത് പറയുന്നു, ഒരു മന്ത്രവാദിക്കും മഹാലക്ഷ്മിയെ തളച്ച് കെട്ടാൻ പറ്റില്ല എന്ന് അവർ മനസ്സിലാക്കണം എന്ന് കണ്ണനോട് പറയുകയാണ്. എന്നാൽ പിന്നെ ഞങ്ങളുടെ ഫാൻസി ഡ്രസ്സ് മത്സരം തുടങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോയും മഹാലക്ഷ്മിയും കൂടെ അവിടെ നിന്ന് പോവുകയാണ്. മഹിക്ക് ആദ്യം കുറച്ച് ആശങ്കയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ടെന്ന് കണ്ണൻ പറയുമ്പോൾ അതൊക്കെ എത്രയാണെങ്കിലും മാറുമല്ലോ കണ്ണ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, അവളോട് അങ്ങനെയല്ലേ അവരെല്ലാം കാണിച്ചിരിക്കുന്നത്, അവൾ മരിച്ചപ്പോൾ അവരുടെ ആഹ്ലാദവും എല്ലാം നേരിട്ട് കണ്ട ആളല്ലേ, അപ്പോൾ കുറച്ച് മനോധൈര്യമൊക്കെ വരുമെന്നൊക്കെ പറയുന്നുണ്ട് അനന്തു. അതിൻ്റെ ദേഷ്യവും വാശിയുമെല്ലാം അങ്ങനെ മഹാലക്ഷ്മിയുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെയാണെങ്കിലും മഹാലക്ഷ്മിക്ക് മാറിയല്ലേ പറ്റുള്ളൂ എന്ന് അനന്തു പറയുകയാണ്. നാളെ രാവിലെ തന്നെ പ്രതാപനെയും അയാളുടെ അമ്മയും ഇവിടെ നിന്നും കെട്ടുകെട്ടിക്കണമെന്നും ഇന്ന് രാത്രി എന്താണെങ്കിലും അവർ പോകില്ലല്ലോ, അവർക്ക് രാത്രിയെ പേടിയായിരിക്കുമെന്നൊക്കെ അനന്തു പറയുകയാണ്. പിന്നീട് മുറിയിൽ ഉറങ്ങാൻ കിടക്കുന്ന മുത്തശ്ശിയും പ്രതാപനെയും കാണിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി നല്ല ഉറക്കത്തിലോട്ട് പോകുന്നുണ്ട്. പ്രതാപനും ചെറുതായിട്ട് ഉറക്കം നടിച്ച് കിടക്കുകയാണ്. പക്ഷേ ഉറക്കമൊന്നും വരുന്നില്ല പ്രതാപനെ. അങ്ങനെ കിടക്കുമ്പോഴത്തേക്കും വാതിലിൽ തട്ടലും മുട്ടലുമൊക്കെ കേട്ട് പ്രതാപൻ ചാടി എണീക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ അമ്മ എഴുന്നേക്ക് അമ്മ, എന്തോ ഒരു ഒച്ച കേൾക്കുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ മുത്തശ്ശി എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നത്, എന്താടാ ചെറുക്കൻ, നീ എന്നെ ഉറക്കം കൂടി ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അമ്മ കേൾക്കുന്നില്ലേ ഈ ശബ്ദം എന്ന് പ്രതാപൻ പറയുമ്പോഴത്തേക്കും അമ്മ പറയുന്നുണ്ട്, അത് നിന്റെ ചത്തുപോയ അച്ഛനായിരിക്കുമെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ആ ഉടനെ തന്നെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് വല്ല പൂച്ചയോ മറ്റോ ആയിരിക്കും, അല്ലാതെ വേറെ ആരും അല്ലായിരിക്കുമെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, അമ്മ തന്നെയല്ലേ പറഞ്ഞേ അവൾക്ക് ഭയങ്കര ദൈവവിശ്വാസമുള്ളതുകൊണ്ട് അവളുടെ ആത്മാവിന് ഭയങ്കര ശക്തിയായിരിക്കുമെന്ന്. അപ്പോൾ ആ മുത്തശ്ശി പറയുന്നു, അതൊക്കെ ഞാൻ പറഞ്ഞത് തന്നെയാന്ന് പറയുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, ഈ ഒരു രക്ഷ കയ്യിലുള്ളത് കൊണ്ട് എനിക്കൊരു പേടിയില്ല, അവൾക്കിപ്പം നമ്മളുടെ അടുത്തോട്ട് വരാൻ പറ്റാതെ അവൾ ഇവിടെ എവിടെയോ കിടന്ന് കറങ്ങുന്നുണ്ട്. അങ്ങനെ വീണ്ടും കതകിൽ കിടന്ന് മുട്ടുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, പൂച്ച ഇങ്ങനെ കിടന്ന് മുട്ടും അമ്മയെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, പൂച്ച മുട്ടുകയല്ലെന്നോ, ചില പൂച്ചകൾ അങ്ങനെ മുട്ടുകയും ചെയ്യും, കുഞ്ഞുങ്ങളെപ്പോലെ കരയുകയും ചെയ്യും, നിനക്കിതൊന്നും അറിയാഞ്ഞിട്ടാ പ്രതാപ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വാതിലിനടുത്തോട്ട് ചെല്ലുന്നുണ്ട്. പോയി കിടന്ന് ഉറങ്ങാൻ പറയുന്നുണ്ട് മുത്തശ്ശി. അങ്ങനെ മുത്തശ്ശി പോയി കിടക്കുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ പേടിച്ച് വീണ്ടും അവിടെ നിൽക്കുന്ന സമയത്തേക്ക് ജനൽ ചില്ലിൽ കൂടെ രണ്ട് കൈകൾ പൊങ്ങി വരുന്നത് കാണുമ്പോൾ പ്രതാപൻ പേടിച്ച് മുത്തശ്ശിയെ വിളിക്കുന്നുണ്ട്. അമ്മ അമ്മ എഴുന്നേക്ക് അമ്മയെന്ന് പറഞ്ഞ് വിളിച്ച് കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ആ രണ്ട് കൈപ്പത്തികൾ അവിടെ നിന്നും കാണുന്നില്ല. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് പ്രതാപ, നീ എന്ന് കിടന്ന് ഉറങ്ങുക, എന്നെ കിടത്തി ഉറക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ്റെ ശല്യം സഹിക്കാതാകുമ്പോൾ മുത്തശ്ശി വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രതാപൻ പറയും, അമ്മേ വേണ്ട, വാതിൽ തുറക്കണ്ട, അവൾ വെളിയിലുണ്ടാകും, നമ്മൾ അവളെ ഉപദ്രവിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി പറയും, നിൻ്റെ സമാധാനത്തിന് വേണ്ടി ഞാൻ വാതിൽ തുറക്കാൻ പോകുക എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ മുത്തശ്ശി വാതിൽ തുറന്നതും മാർക്കോ മുത്തശ്ശിയെ പേടിപ്പിക്കുന്നുണ്ട്. അത് കണ്ട് മുത്തശ്ശി അവിടെ ബോധം കെട്ട് വീഴുകയാണ്. ഇത് കണ്ട് പ്രതാപനും പേടിക്കുന്നുണ്ട്. പ്രതാപൻ ഓടിച്ചെന്ന് അമ്മ അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മിയുടെ പ്രേതം അങ്ങോട്ട് വരുന്നുണ്ട്. അത് കണ്ട് പ്രതാപൻ അലറി വിളിക്കുന്നുണ്ട്. ആ സമയം മാർക്കോ അവിടെ നിന്ന് മാറിക്കളയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി പ്രതാപനെ നന്നായിട്ട് തന്നെ പേടിപ്പിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ മഹാലക്ഷ്മിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ പ്രതാപൻ്റെ മുമ്പിൽ ചിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഉഗ്രരൂപിയായിട്ട് തന്നെ മഹാലക്ഷ്മി പ്രതാപൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. പ്രതാപൻ കൈകൂപ്പിക്കൊണ്ട് പറയുന്നുണ്ട്, എന്നെ ഒന്നും ചെയ്യരുത് മഹാലക്ഷ്മി, എന്നെ ഒന്നും ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ മുത്തശ്ശിയെ വിളിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ മഹാലക്ഷ്മി അവിടെ നിന്ന് മാറിക്കളയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിക്ക് ബോധം തെളിഞ്ഞ സമയത്ത് മഹാലക്ഷ്മി വന്ന കാര്യമെല്ലാം പറയുന്നുണ്ട് പ്രതാപൻ. ശത്രുക്കളോടെല്ലാം പ്രതികാരം ചെയ്തുകൊണ്ട് മഹാലക്ഷ്മി അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പുതിയ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.